രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ ഉഭയകക്ഷി ചർച്ചയ്ക്ക് C P I M. Seat ആവശ്യപ്പെട്ട പാർട്ടികളുമായി C P I M വെവ്വേറെ ചർച്ച നടത്തും. C P I, Kerala Congress M, R J D, N C P പാർട്ടികളാണ് സീറ്റ് ആവശ്യപ്പെട്ടത്. വി എ ഗിരീഷ് തിരുവനന്തപുരത്ത് നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. ഗിരീഷ്, എപ്പോഴാണ് സി പി എം ഉഭയകക്ഷി ചർച്ചകൾ തുടങ്ങുക?
വേണു, ഈ ആഴ്ച തന്നെ ഉഭയകക്ഷി ചർച്ചകൾ തുടങ്ങാനാണ് സി പി എം സംസ്ഥാന നേതൃത്വത്തിന്റെ തീരുമാനം. നേരത്തെ തന്നെ രാജ്യസഭാ തെരഞ്ഞെടുപ്പിന്റെ തീയതി പ്രഖ്യാപിച്ചിരുന്നു. സ്വാഭാവികമായും ഈ ഇടതുമുന്നണിയിൽ സീറ്റുകൾ, ഈ രാജ്യസഭാ സീറ്റുകൾ സംബന്ധിച്ച അവകാശവാദങ്ങൾ ഉയർന്നിട്ടുണ്ട്. ഇത് ചില തർക്കങ്ങൾക്ക് ഇടയാക്കിയിട്ടുമുണ്ട്. സി പി ഐയും കേരള Congress എമ്മും ഒരു സീറ്റുകൾ ആവശ്യപ്പെട്ടിരിക്കുന്നു. മാത്രമല്ല, നിലവിലുള്ള സാഹചര്യത്തിൽ ഇപ്പോൾ കാലാവധി കഴിയുന്നത് മൂന്ന് പേരും എൽ ഡി എഫിന്റെ അംഗങ്ങളാണ്. എളമരം കരീം, അതോടൊപ്പം മാണി, ബിനോയ് വിശ്വം എന്നിവരുടെ കാലാവധിയാണ് ഇപ്പോൾ പൂർത്തിയാകുന്നത്. സ്വാഭാവികമായും ഇവർക്ക് ഈ സീറ്റുകൾ വേണം എന്നുള്ളത് തന്നെയാണ് ഈ പാർട്ടികൾ മുന്നോട്ട് വച്ചിരിക്കുന്ന ആവശ്യം. ഇക്കാര്യത്തിലുള്ള വിശദമായ ചർച്ചയ്ക്കാണ് ഇപ്പോൾ സി പി എം ഒരുങ്ങുന്നത്. നിലവിലെ അംഗബലമനുസരിച്ച് രണ്ട് സീറ്റുകളാണ് ഇപ്പോൾ എൽ ഡി എഫിന് ജയിക്കാൻ കഴിയുക. ഒരു സീറ്റ് യു ഡി എഫിനാണ്. അത് മുസ്ലിം ലീഗിന് തന്നെ നൽകാനാണ് യു ഡി എഫിൽ ഒരു ധാരണയായിരിക്കുന്നത്. മറിച്ച് എൽ ഡി എഫിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ രണ്ട് സീറ്റുകളിൽ മൂന്ന് പാർട്ടികൾ അവകാശവാദങ്ങൾ ഉന്നയിക്കുന്നു. സ്വാഭാവികമായും ഒരു സീറ്റ് സി പി എം ഏറ്റെടുക്കും. ബാക്കി ഒരു സീറ്റിൽ ആർക്ക് നൽകണം എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും തർക്കത്തിനുള്ള വിഷയമായി മാറിയിരിക്കുന്നത്. ഇത് സി പി ഐക്ക് വേണം എന്ന് സി പി ഐ നേരത്തെ തന്നെ ആവശ്യപ്പെടുന്നു. എന്നാൽ ഇത് ജോസ് കെ മാണിക്ക് വേണം എന്ന കേരള Congress എം ആവശ്യപ്പെടുന്നുണ്ട്. ഇതിനിടയിലാണ് എം വി ശ്രേയാംസ് കുമാറിന് വേണ്ടി പാർട്ടി ആ സീറ്റ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. എൻ സി പിയും ഇതേ ആവശ്യവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ ഉഭയകക്ഷി ചർച്ചകൾ നടത്തി ഏകദേശ ധാരണയുണ്ടാക്കിയതിന് ശേഷം മുന്നണിയിൽ ചർച്ച ചെയ്യാം, മുന്നണി യോഗത്തിൽ ചർച്ച ചെയ്യാം എന്നുള്ളതാണ് ഇപ്പോൾ സി പി എം എടുത്തിരിക്കുന്ന തീരുമാനം. ഈ ഉഭയകക്ഷി ചർച്ചകൾ അടുത്ത ദിവസം തന്നെ തുടങ്ങും എന്നുള്ളതാണ് സി പി എം കേന്ദ്രങ്ങൾ നൽകുന്ന സൂചന.
വി എ ഗിരീഷാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്.
വിധി ദിനത്തിൽ ട്വന്റി ഫോർ മാജിക് ജൂൺ നാലാം തീയതി ചൊവ്വാഴ്ച രാവിലെ അഞ്ച് മണി മുതൽ ട്വന്റി ഫോറിൽ.